ഇന്ന് മുളപ്പിച്ച ചെറുപയർ കൊണ്ടുള്ള തോരനാണ് ഉണ്ടാക്കുന്നത്. ചെറുപയർ മുളപ്പിക്കുമ്പോൾ അതിലെ ആൻറ്റി ഓക്സിഡൻസിൻ്റെ അളവ് വളരെയധികമായിട്ട് കൂടുമെന്നും അതുവഴി ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളൊക്കെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്നാണ് പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഒരു കപ്പ് ചെറുപയർ മുളപ്പിച്ചെടുത്തിട്ടുള്ളതാണിത്. ചെറുപയർ ഒരു 6 മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത ശേഷം വെള്ളത്തിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലിട്ട് അടച്ച് സൂക്ഷിച്ചാൽ, ഓവർനൈറ്റ് ആണ് വെക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് അതിൽ മുള വന്നിട്ടുണ്ടാവും. എന്നിട്ടത് നന്നായിട്ട് കഴുകിയ ശേഷം വേണം ഉപയോഗിക്കാൻ. ഇത് വേവിക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളം ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ചേർക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിക്കുക. ഇപ്പം കുക്കർ തുറക്കാറായിട്ടുണ്ട്. പയറിവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ വെള്ളം നമ്മൾ ഒഴിച്ചത് കറക്റ്റ് പാകമായിരുന്നു. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ ചൂടാകുമ്പോൾ അല്പം കടുക് ചേർത്ത് പൊട്ടിക്കാം. എന്നിട്ട് ഒരു 4 ചുവന്നുള്ളി ചതച്ചത്, പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി ചതച്ചത് അത് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. എന്നിട്ട് ഇതൊരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് 2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർക്കാം. മുളകിൻ്റെ അളവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ചില്ലി ഫ്ലേക്സ് ഒന്ന് മൂത്ത് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ച പയർ ചേർക്കാം. 2 പിടി തേങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പോഷക സമ്പുഷ്ടമായിട്ടുള്ള ചെറുപയർ മുളപ്പിച്ച തോരൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ല റെസിപ്പികളിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.